ഹലോ, gulab jamun ഇഷ്ടമാണോ നിങ്ങൾക്ക്? നമുക്കിന്ന് കുറച്ച് gulab jamun ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് കുറച്ച് ബ്രെഡ് വെച്ചിട്ടാണ് നമ്മൾ gulab jamun ഉണ്ടാക്കുന്നത്. അതേപോലെ അടിപൊളി gulab jamun ഉണ്ടാക്കിയെടുത്താലേ? ഞാൻ പറഞ്ഞ പോലെ ബ്രെഡ് മാത്രം മതി. നേരെ വീഡിയോയിലേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ ഞാനിതവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നാലെണ്ണാണ് ഞാൻ എടുത്തേക്കണത്. അപ്പൊ അതിന്റെ എല്ലാം സൈഡ് ഭാഗം ഞാൻ അതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലേ ചെങ്കി ആ ഗുലാബ് ജാമുന്റെ കളറ് തന്നെ മാറിപ്പോവും. അപ്പൊ എല്ലാതും ഇതേപോലെ സൈഡ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് പൊടിച്ചെടുക്കുകയാണ്, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ സൈഡ് അരിഞ്ഞതുണ്ടല്ലോ, ഇത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് എടുത്ത് വെക്കാം. ബ്രെഡ് ക്രംസ് ആയിട്ട് ബ്രെഡിന്റെ പൊടി വേറെ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാറില്ല, അതിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂട്ടോ. അപ്പൊ ബ്രെഡിന് എത്ര എക്സ്പയറി ഉണ്ടോ അത്രയും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പൊ അത് ഒരിക്കലും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാനിത് ബ്രെഡൊക്കെ ഇതേപോലെ ഞാൻ കഷ്ണാക്കി എടുക്കണം. നമുക്കിത് പൊടിച്ചെടുക്കുക വേണ്ടേ, കൈ കൊണ്ട് തന്നെ പിച്ചി പിച്ചിട്ടാലും മതി. പക്ഷെ ഞാൻ പെട്ടെന്നൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പൊടിച്ചെടുക്കണത് കേട്ടോ. അപ്പൊ ഞാൻ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തേക്കണത്. എല്ലാം കൂടി ഒറ്റയടിക്ക് പൊടിച്ചെടുക്കാച്ചിട്ടാണ്, അല്ലെങ്കിൽ കുറെ പ്രാവശ്യമായിട്ട് നമ്മൾ പൊടിക്കേണ്ടി വരില്ലേ. അപ്പൊ എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് വലിയ ജാറെടുത്തിട്ട് അതിലേക്ക് എല്ലാതും എല്ലാ പീസും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അധികം ഒന്നും ഇതാവണ്ട, അതേപോലെ ഒന്ന് തരി തരിയായി കിട്ടിയാൽ മതി. അപ്പൊ ഞാൻ എല്ലാതും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്, നമ്മളിത് കുഴച്ചെടുക്കാൻ പോവാണ്. അതിന് നമ്മൾ ഒരിക്കലും വെള്ളമല്ല യൂസ് ചെയ്യുന്നത്, പാലാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് പാല് വേണ്ട, മൂന്നോ നാലോ ടീസ്പൂൺ പാല് മതി. എന്നിട്ട് നമ്മൾ പുട്ടിന് കുഴക്കില്ലേ, പുട്ടിന് മാവ് കുഴക്കില്ലേ, അതേപോലെ കുറേശ്ശെ കുറേശ്ശെ കുഴച്ചെടുക്കണം. പാല് ഒരുപാടായി കഴിഞ്ഞാൽ gulab jamun നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് കട്ടിയായി പോവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇതേപോലെ ഓരോ സ്പൂണ് പാൽ ഒഴിച്ചിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് മാത്രം കുഴച്ചെടുത്താൽ മതി. അതിന് കുഴച്ച് കുഴച്ച് അവസാനം നമ്മൾ ഇതേപോലെ ഒരു ഉണ്ട പോലെ ആക്കി എടുക്കണം. നമ്മൾ സാധാ മാവ് കുഴക്കില്ലേ, ചപ്പാത്തിക്ക് മാവ് കുഴക്കും പോലെ തന്നെ നന്നായി കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചാലാണ് ഇത് ഇതേപോലെ ആയി കിട്ടുള്ളൂ കേട്ടോ. അത് കുറച്ച് കുഴച്ചിട്ട് റെഡി ആവണില്ല വെച്ചിട്ട് നിർത്തരുത്. നന്നായി കുഴച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ആക്കിയെടുക്കാൻ പറ്റും. കയ്യിൽ എണ്ണയോ നെയ്യോ എന്തെങ്കിലും തടവിയിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ മതി, ഇതേപോലെ ആയി കിട്ടും കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ഗുലാബ് ജാമുന്റെ കുഞ്ഞേ കുഞ്ഞേ ബോൾസ് ഉണ്ടാക്കാൻ പോവാണ് ഇതിൽ നിന്നിട്ടാ. അപ്പൊ ഇതേപോലെ ഞാൻ കുഞ്ഞേ കഷ്ണങ്ങൾ എടുത്തിട്ട് ഉരുട്ടി ഉരുട്ടി ബോൾസ് ഉണ്ടാക്കുന്നുണ്ട്. അതും നല്ല പ്രഷർ കൊടുത്തിട്ടാണ്, നല്ല അമർത്തി വേണം നമ്മൾ കുഞ്ഞു കുഞ്ഞേ ബോൾ ഉണ്ടാക്കിയെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ സൈഡ് ഭാഗമൊക്കെ വിണ്ടിരിക്കും, ഒരു പെർഫെക്റ്റ് ലുക്ക് ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നന്നായി പ്രഷർ കൊടുത്തിട്ട് ഇതേപോലെ ഞാൻ എല്ലാതും കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുത്തേക്കാണ്. ബോൾസ് എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് അടുത്ത് ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമ്മളിത് പൊരിക്കാൻ പോവാണ്, ഓയിലിൽ പൊരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഇവിടെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ നന്നായി ചൂടായതിന് ശേഷമാണ് നമ്മളിത് ഓരോന്ന് ഓരോന്നിട്ടിട്ട് പൊരിച്ചെടുക്കുന്നത്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീ സിമ്മിൽ വെക്കണം കേട്ടോ. അതായത് തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. കാരണം അല്ലാച്ചെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോവും, ബ്രെഡ് ആണല്ലോ ഓൾറെഡി. അപ്പൊ ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി പൊരിച്ചെടുക്കാണ്ട് നമ്മൾ നന്നായി മൊരിയിച്ച് ഇതേപോലെ പൊരിച്ചെടുക്കണം. അല്ലാതും ഇതേപോലെ നല്ല ഹാർഡായിട്ട് ചെയ്യരുത് കേട്ടോ, പതുക്കെ പതുക്കെ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഒക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ സോഫ്റ്റ് ആയിട്ട് അല്ലാതെ മറിച്ചിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നന്നായിട്ട് നമ്മൾ പൊരിച്ചെടുക്കുക. നമ്മളെ ബോൾസ് ഒക്കെ അതവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനതവിടെ മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾ പഞ്ചസാര പാനിയാണ് ഉണ്ടാക്കണത് കേട്ടോ, ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഒരു കപ്പ് പഞ്ചസാര ആണെങ്കിൽ അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തേക്കണത്. എന്നിട്ട് അതിൽ ഞാൻ ഇട്ട് കൊടുക്കണത് ഏലക്കയാണ്. നാല് ഏലക്കായാണ് ഇട്ട് കൊടുക്കണം ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നന്നായി തിളപ്പിക്കണം. ഒറ്റനൂൽ പരുവൊന്നും ആവണ്ട, അത്രയൊന്നും ആവണ്ട. കാരണം ഇത് നമുക്ക് നന്നായി അതിൽ സോക്ക് ചെയ്തിട്ട് കിട്ടണം. അപ്പൊ അതിന്റെ ഒരു പരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല തിള വന്നിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് അത്രയും മതി. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അതേ ചൂടോർക്കനെ കൂടിയിട്ട് നമ്മൾ പൊരിച്ചെടുത്ത ബോൾസ് അതിലേക്ക് ഇടണം കേട്ടോ. അപ്പൊ ഇത് എത്രയുള്ള പരിപാടി, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉള്ള കേട്ടോ. അത് പ്രത്യേകം പറയണം, നല്ല ടേസ്റ്റ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.